ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഡ്രൈനേജിൻ്റെ പൈപ്പൊക്കെ വരുന്നത് എല്ലാ ആൾക്കാർക്കും smell വരുന്നുണ്ട് എന്നുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുണ്ടും കാര്യങ്ങളൊക്കെ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ വേസ്റ്റ് കുഴി. അപ്പോൾ ഇതിൽ രണ്ട് പൈപ്പ് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഒരെണ്ണം കിച്ചണിൽ നിന്ന് വരുന്നതും ഒരെണ്ണം ബാത്റൂം ഭാഗത്തുനിന്ന് വരുന്ന പൈപ്പുകളാണ് ഈ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇത് smell വരാതെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കണത് 4 ഇഞ്ചിൻ്റെ ഒരു പി ട്രാപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഷോപ്പിൽ നിന്നൊക്കെ അവൈലബിളായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കുറച്ച് താത്തിയിട്ട് വേണം ഇവിടെ ഇങ്ങനെ കുണ്ട് പോലെ ആക്കിയിട്ട് ഇതിരിക്കാൻ പാകത്തിനൊരു ഇങ്ങനെ സെറ്റായിട്ടാണ് വെച്ചിറക്കുന്നത്. ഇതിങ്ങനെ ഏകദേശം ലെവലായിട്ട് ഇരിക്കണ രീതിയിൽ സെറ്റ് ചെയ്യുക. ഇതിലേക്ക് കുണ്ടിലേക്ക് വേണ്ടിയിട്ട് ഒരു പീസ് 4 ഇഞ്ചിൻ്റെ ഒരു പീസും കൂടി നമുക്കിത് മുറിച്ചിട്ട്, ഇത് കപ്ലിംഗ് പീസാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ കപ്ലിംഗ് ആയിട്ടുള്ളൊരു പൈപ്പ് നമ്മൾ മുന്നേ സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതിലേക്ക് ഇങ്ങനെ കൊടുക്കാവുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒട്ടിച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സോൾവെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ട്രാപ്പിലേക്ക് പശ വെച്ചിട്ട് ഇതൊന്ന് ആദ്യം ഒട്ടിച്ചിട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു ട്രാപ്പ് ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഈ ഒരു ഭാഗത്തു കൂടെ ഏകദേശം ഇങ്ങനെ നിർത്താവുന്നതാണ്. ഈ രണ്ട് പൈപ്പിലേക്കും കിട്ടണ രീതിയിൽ ഏകദേശം സെൻറ്ററായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി ഇതിനൊരു ലോഡിങ് ആയിട്ട് എന്തെങ്കിലും കല്ലെന്തെങ്കിലും വെച്ചിട്ട് ലെവൽ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ട് കറക്റ്റാക്കിയിട്ട് സ്ലോപ്പിനനുസരിച്ച് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ലോപ്പ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് കറക്റ്റ് സെറ്റായിട്ട് സ്ലോപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പും കാര്യങ്ങളൊക്കെ കല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ലോഡ് ചെയ്ത് സെറ്റാക്കുകയാണ്.
നമ്മുടെ സുജിയേട്ടൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ട്രാപ്പ് കറക്റ്റ് ലെവലാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ വെള്ളം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം എപ്പോഴും തങ്ങി നിൽക്കണോണ്ടാണ് നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ കാരണം. ഈ ഒരു സിസ്റ്റം ക്ലോസറ്റിന് ഉപയോഗിക്കണ ഒരു സിസ്റ്റം കൂടിയാണ്. ഈ ഒരു പൈപ്പിലേക്ക് കോൺക്രീറ്റ് ചെയ്ത് കയറാതിരിക്കാൻ ഇവിടെ കവറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല ഉള്ളിലേക്ക് കയറാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡും രണ്ട് പൈപ്പിനും വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പൈപ്പിൻ്റെ ഉള്ളിൽ അടയും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് പെയിൻറ്റിങ് ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കറക്റ്റായിട്ട് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റിനോടനുബന്ധിച്ച് ഇതിൻ്റെ സ്ലാബിൻ്റെ കോൺക്രീറ്റും കൂടി ലൈവിൽ ചെയ്യാണ്. അപ്പോൾ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ പ്ലൈവുഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലാബിൻ്റെ കമ്പ്യൂട്ടറിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടകെട്ട് കെട്ടിയിട്ടാണ് രണ്ട് കുണ്ടും സെപ്പറേറ്റ് ചെയ്തിറക്കണത്. ഇവിടുന്ന് അങ്ങോട്ട് സാധാ വെള്ളത്തിൻ്റെ വേസ്റ്റ് കൊണ്ടും ഇത് ബാത്റൂമിൻ്റെ വേസ്റ്റ് കൊണ്ടും അങ്ങനെയാണ് സെറ്റ് ചെയ്തിറക്കണത്. ഇതിൽ രണ്ട് വേസ്റ്റ് കുഴികൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടക്കെട്ട് കെട്ടിയിട്ട് തേച്ചിട്ടാണ് സെറ്റ് ചെയ്തിറക്കണത്. അപ്പോൾ ഇവിടെയാണ് ഡ്രൈനേജിൻ്റെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഇതിങ്ങനെ മൊത്തം അടിച്ച് വാർക്കണോണ്ട് എന്തെങ്കിലും കാര്യത്തിൽ നിറയെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് വെള്ളം വറ്റിക്കാനോ അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഓരോ PVCയുടെ പൈപ്പോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ വെച്ച് കൊടുക്കുക വാർപ്പിന് മുന്നായിട്ട്. ഇത് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു വേസ്റ്റ് പൈപ്പ് ഇട്ടതിൻ്റെ ഏകദേശം കിട്ടണ തടസ്സമില്ലാത്ത രീതിയിൽ നമുക്ക് ആ വേസ്റ്റ് പൈപ്പിൻ്റെ ഇത് കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന വെള്ളം ചാടുന്നുണ്ടോയെന്ന് കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വേസ്റ്റ് പൈപ്പിൻ്റെ ഇത് വരുന്നത് ഈ ഒരു സൈഡിലാണ്. അപ്പം അതും കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വേസ്റ്റ് പൈപ്പിൻ്റെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വാർപ്പും കാര്യങ്ങളും ചെയ്യുന്നതോട് അനുബന്ധിച്ചാണ് നമുക്ക് ഈ ഒരു ഭാഗത്തെ കോൺക്രീറ്റിങ് കൂടി ഫില്ല് ചെയ്യണത്. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് ഫില്ല് ചെയ്യണത് ആദ്യം അടിഭാഗത്ത് ഫില്ല് ചെയ്തിട്ടാണ്, മൊത്തം ഒരേ ലെവലായതിനു ശേഷമാണ് ഈ ഒരു മേലെ ഭാഗത്ത് ബക്കറ്റ് വെച്ചിട്ട് ബാക്കി ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കോൺക്രീറ്റ് ഇടുമ്പോൾ കറക്റ്റായി കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ നമ്മുടെ ട്രാപ്പിലേക്ക് കോൺക്രീറ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇവിടുത്തെ ട്രാപ്പിൻ്റെ ഒപ്പം കോൺക്രീറ്റ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു പൈപ്പ് നിൽക്കണത് മേലെ ഭാഗത്താവണം. രണ്ട് പൈപ്പും കണ്ടോ മേലെ ഭാഗത്താക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് ട്രാപ്പിൻ്റെ കറക്റ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്കാണ് ഈ ഒരു ബക്കറ്റ് വെച്ച് കൊടുക്കുന്നത്. ബക്കറ്റോ എന്തെങ്കിലും ഒരു റൗണ്ടുള്ള സാധനം കറക്റ്റായി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ക്വയറായിട്ടും ചെയ്യാം. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് സൗകര്യം എന്നുള്ള രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ബക്കറ്റുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് ഞങ്ങൾ ബക്കറ്റ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ള ഫുള്ള് സൈഡും കോൺക്രീറ്റ് ചെയ്യാം. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് ഏകദേശം സെറ്റായി കഴിഞ്ഞു. ഇപ്പോൾ മറ്റേ സ്ലാബിൻ്റെ വർക്കും എല്ലാം കോൺക്രീറ്റൊക്കെ ഇട്ടിട്ട് സെറ്റായി. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വന്നതാണ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട് നമ്മുടെ കോൺക്രീറ്റും ബക്കറ്റൊക്കെ ഇട്ടിട്ട് സെറ്റായത്. അപ്പോൾ ഈ ഒരു ബക്കറ്റ് നമുക്ക് പൊക്കിയെടുക്കണം. ഇനി ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക. തിരിച്ച് തിരിച്ച് മെല്ലെ മെല്ലെ പൊക്കി പൊക്കി കൊണ്ടുവരിക. അപ്പോൾ നമ്മുടെ ഹോള് നോക്കി നോക്കുമ്പോൾ കറക്റ്റ് സെറ്റായിട്ടുണ്ട്. ട്രാപ്പിലേക്കൊക്കെ വന്നിട്ടുള്ള, അപ്പം അതിൽ നേരത്തെ വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു വെള്ളമാണ് കാണാൻ കഴിയണത്. ഈ കവറിട്ട ആ ഹോളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ എടുക്കുക. നന്നായി ഗ്രൗട്ടടിച്ച് ഫില്ലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വേരും കാര്യങ്ങളൊക്കെ കയറിയിട്ട് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് തന്നെ ചെയ്യുക. ഈ പച്ചയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ്ങും ഉറപ്പും കിട്ടും. ഈ ഒരു ഭാഗത്ത് വെള്ളം നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും വരില്ല. ഇത്രയും കാര്യങ്ങളാണ് ട്രാപ്പൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ, അതായത് ബാത്റൂമും അങ്ങനെയുള്ള വേസ്റ്റ് ഡ്രൈനേജൊക്കെ പൈപ്പൊക്കെ ഇടുമ്പോൾ ഈ ഒരു ട്രാപ്പ് നിർബന്ധമായിട്ടും സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് എല്ലാവരും ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ സെറ്റ് ചെയ്യാൻ നോക്കുക. ഇത് ബാത്റൂമിൽ സെപ്പറേറ്റ് ട്രാപ്പ് ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ട്രാപ്പ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ട്രാപ്പ് വെച്ചാൽ മതി. ഇപ്പോൾ ലൈൻ ട്രാപ്പ് അങ്ങനെയൊക്കെ അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട്. അതിനേക്കാൾ ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. ഇതാകുമ്പോൾ കുണ്ടിൻ്റെ അടുത്ത് വെച്ചിട്ട് ഒരെണ്ണം മാത്രം സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും വരില്ല. Thanks for watching.